നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ലെ ആദ്യമായിട്ട് ഒരു ടാസ്ക് നല്ല വൃത്തിയായിട്ട് പൂർത്തിയായിരിക്കുകയാണ്. പണിക്കുപ്പി ടാസ്കിൽ അവസാനം വന്നിരിക്കുന്നത് ആര്യനും നൂറയും ബിന്നിയും അക്ബറുമായിരുന്നു. ഗെയിം തുടങ്ങിയത് മുതൽ നന്നായിട്ട് കളിച്ചിരിക്കുന്നത് ആര്യനായിരുന്നു. ആര്യന്റെ പിറകിൽ ബിന്നി ബോട്ടിൽ കൊണ്ടുവച്ചപ്പോൾ ആര്യനൊരു സംശയമുണ്ടായിരുന്നു. എങ്കിലും അക്ബറിന്റെ പേര് പറഞ്ഞതോടുകൂടി ആര്യൻ ഔട്ടായി. പിന്നീട് അക്ബറും ബിന്നിയും നൂറയും ബാക്കിയായപ്പോൾ നൂറ ബിന്നിയുടെ പിറകിലായിട്ട് ബോട്ടിൽ വെച്ചപ്പോൾ ബിന്നി അത് കൃത്യമായിട്ട് പറഞ്ഞ് നൂറയെ പുറത്താക്കി. ബാക്കി വന്ന അക്ബറും ബിന്നിയുമായിരുന്നു കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നത്. ആ ഒരു അവസാന മത്സരം നടന്നിരുന്നത് പണിപ്പുരയിൽ വെച്ചായിരുന്നില്ല, പുറത്ത് ഔട്ടായ മത്സരാർത്ഥികളെ മുന്നിൽ വെച്ചിട്ടായിരുന്നു. അതിൽ 3 റൗണ്ടിലും ജയിച്ചിരിക്കുന്നത് ബിന്നിയായിരുന്നു. ബിന്നിക്കാണ് ഇമ്മ്യൂണിറ്റി പവർ നോമിനേഷൻ ഫ്രീയും കിട്ടിയിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ ബിന്നി അതിൽ പെർഫോം ചെയ്തു. ആർക്കാണോ ഈ ഒരു ചാൻസ് കിട്ടരുത് എന്ന് ബാക്കിയുള്ളവർ ആഗ്രഹിച്ചത് അവർക്ക് തന്നെ കിട്ടി. എന്തായാലും ഈ ഒരു ടാസ്കെങ്കിലും വളരെ വൃത്തിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ മത്സരാർത്ഥികൾക്ക് കഴിഞ്ഞു. അടുത്ത അപ്ഡേറ്റുമായി വീണ്ടും കാണാം.